എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല അടിപൊളി വെറൈറ്റി നൈറ്റിയാണ് കാണിക്കുന്നത്. നല്ല സൂപ്പർ നൈറ്റി, അത് ഓഫർ റേറ്റിലുള്ള നല്ല സാധാ നൈറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഷാൾ നൈറ്റിയാണ് കാണിച്ചതെങ്കിൽ ഇന്ന് വെറൈറ്റികളാണ്, ഒരു കൂമ്പാരം തന്നെ കാണിക്കുന്നത് നൈറ്റികൾ കേട്ടോ. നമുക്ക് ഓരോന്നോരോന്ന് കണ്ടോക്കാം. നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോട്ടിൽ എമിറേറ്റ് മാളിൻ്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. മാളിലാണ് വരുന്നത്. അപ്പോൾ അവിടെ നല്ല എല്ലാ സാധനവും അവിടെ ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് സാധനം എടുക്കുന്ന ആൾക്കാരൊക്കെ അവിടെ നിന്ന് സാധനം എടുക്കുക. D T D C courier service വഴിയാണ് അയക്കുക. ആരെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എഴുതിയിട്ട് വിടുക കേട്ടോ. അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ എടുക്കുമ്പോൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ സാധനങ്ങൾ എടുക്കുക. കാരണം നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് എല്ലാ സാധനങ്ങളും വിടുക. പിന്നെ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ കംപ്ലൈൻറ്റ് ഉണ്ടാവുക എന്നുള്ള ആളുകൾ എന്താ ചെയ്യുക, ഒന്ന് ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ടൊന്ന് അയച്ചു തരിക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ആ കൊറിയർ ചാർജ് ഇറക്കുമ്പോൾ തിരിച്ചു തരും. അപ്പോൾ ഈ കാണിക്കുന്നത് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ നല്ല സൂപ്പർ നെറ്റിയാണ് കാണിക്കുന്നത്. ഒക്കെ ഇരുപത്താറ് ഇരുപത്തെട്ട് ഇഞ്ച് നല്ല വീതി വരുന്ന ഐറ്റംസാണ് കേട്ടോ. നാൽപ്പത്തെട്ട് ഇഞ്ച് വീതി വരുന്ന ഐറ്റംസാണ് കണ്ടോ. നല്ല സൂപ്പർ ഐറ്റംസാണ്. റേറ്റ് വരും വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരുപാട് വെറൈറ്റികൾ കാണിക്കുന്നുണ്ട് ഐറ്റംസ്, ഒരുപാട് വെറൈറ്റികൾ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല അടിപൊളി ഗൗണിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക. നല്ല ഷോർട്ട് ടോപ്പൊക്കെ ഉണ്ട് അതിലിട്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നുള്ളൂ. ചെറിയ റേറ്റിന് നല്ല അടിപൊളി ഐറ്റംസ് കൊടുക്കണം. ഇതൊക്കെ നമ്മൾ ഇരുന്നൂറ്റി അമ്പതിനും ഇരുന്നൂറ്റി അറുപതിനൊക്കെ സെയിൽ ചെയ്ത സാധനങ്ങളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ, നോമ്പിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എല്ലാവരും എടുത്ത് വെച്ചോളി. പെരുന്നാളൊക്കെ ആർക്കെങ്കിലും കൊടുക്കാനോ നോമ്പിന് കൊടുക്കാനൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ ഒന്നിച്ചെടുത്ത് വെക്കുക. നല്ല റേറ്റ് കുറവ് നല്ല സാധനം കിട്ടും കേട്ടോ. ഇതിന് ഇത് വേറെ വെറൈറ്റിയാണ് കാണുന്നത്. ഒക്കെ വ്യത്യാസങ്ങളുള്ള വെറൈറ്റികളാവും. അപ്പോൾ ഒന്ന് എടുക്കുന്ന ആൾക്കാർ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ രണ്ടെണ്ണം എടുക്കുന്നവർ നാലെണ്ണം സെലക്ട് ചെയ്ത് വിടുക. അപ്പോൾ ഏതെങ്കിലും രണ്ടെണ്ണം ആയിട്ടുണ്ടാവും. അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് സാധനങ്ങൾ കിട്ടും. മറ്റേ ഒന്ന് വിട്ടാൽ ചിലപ്പോൾ ഇല്ലയെന്ന് പറയും. അപ്പോൾ നിങ്ങൾ പിന്നെയും സെലക്ട് ചെയ്യാൻ നിൽക്കണം. അപ്പോൾ ഇത് വീഡിയോ ഫുള്ള് കണ്ടിട്ട് ഒക്കെ സെലക്ട് ചെയ്ത് ഒക്കെ കണ്ടതിന് ശേഷം നാലെണ്ണം സെലക്ട് ചെയ്യുക. രണ്ടെണ്ണം വേണമെങ്കിൽ, അതല്ല മൂന്നെണ്ണം വേണമെങ്കിൽ ആറെണ്ണം സെലക്ട് ചെയ്യുക. അങ്ങനെയൊക്കെ ആണെങ്കിൽ സാധനങ്ങൾക്ക് വേഗം കിട്ടുകയും ചെയ്യും, വേഗം കാര്യങ്ങളൊക്കെ ചെയ്യും, നടക്കുകയും ചെയ്യും. ഇതാണ് ഒക്കെ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഐറ്റംസാണ്. ഒരുപാട് ഐറ്റംസ് കാണിക്കാനുണ്ട്. നല്ല അടിപൊളി ഒരു പിങ്ക് കളറാണ്. ഇത് നല്ല അടിപൊളി റെഡ് കളറാണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ക്ലോത്തൊക്കെ നല്ല അടിപൊളി ക്ലോത്ത് ആവും കേട്ടോ. ക്ലോത്തൊന്നും ഒരു കുഴപ്പമില്ല. റേറ്റ് കുറഞ്ഞ ഐറ്റംസ് ഒന്നല്ല നമ്മൾ കാണിക്കുന്നത്. ഒക്കെ റേറ്റ് കൂടിയ നല്ല അടിപൊളി ഐറ്റംസാണ് കാണിക്കുന്നത്. റേറ്റ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വേണ്ട, ഇതൊക്കെ നല്ല ക്ലോത്തിൽ തന്നെ വരുന്ന നല്ല സൂപ്പർ സൂപ്പർ പ്രിന്റുകളാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് കളർ നല്ല റെഡിൽ അല്ല,
വാട്സാപ്പിൽ അയക്കട്ടാ.
നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. നല്ല മുന്തിരി കളറാണ്.
വാട്സാപ്പിൽ മെസ്സേജ് അയക്കോ?
അപ്പോൾ പറഞ്ഞ നിങ്ങൾ മാർക്ക് ചെയ്ത്, കാരണം എന്താണെന്ന് അറിയോ, നിങ്ങൾ ഒന്ന് വേണമെങ്കിൽ രണ്ടെണ്ണം വേണമെങ്കിൽ നാലെണ്ണമെങ്കിലും നിങ്ങൾ അയക്കണം കേട്ടോ. അപ്പോഴേതെങ്കിലും രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ. കാരണം ഇത് നമ്മൾ അധികം പീസ് സ്റ്റോക്ക് ഉണ്ടാവില്ലേ കാണിക്കണം. ഇതൊക്കെ ഓരോ പീസ് രണ്ട് പീസ് അല്ലെങ്കിൽ മൂന്ന് പീസൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യട്ടാ. അത് ശരി, സാധനം ക്വാളിറ്റി കുറവൊന്നും ഉണ്ടാവില്ല. സാധനം നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ തന്നെ നമ്മളിൽ പലരും എടുത്തിട്ടുണ്ടാവും ഇരുന്നൂറ്റമ്പത് രൂപക്കൊക്കെ. പക്ഷെ ഇപ്പോൾ ഇത് റേറ്റ് ഒരു ഓഫർ റേറ്റിലാണ് കാണിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ് റേറ്റ് വരുന്നത്. wholesale റേറ്റിലാണ് ഇപ്പോൾ നമ്മൾ retail കൊടുക്കുന്നത് കേട്ടോ. ഇതിൽ നെക്കിലൊക്കെ ഇങ്ങനെ വർക്ക് വരുന്ന ഐറ്റംസാണ് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു കോഫി കളറാണ്. ഒക്കെ വേറെ വേറെ വെറൈറ്റി ആട്ടോ. അപ്പോൾ പത്തെണ്ണം പതിനഞ്ചെണ്ണം ഒക്കെ ആൾക്കാർക്ക് ഒരുപാട് വെറൈറ്റികൾ എടുക്കാൻ പറ്റും. ഒരുപാട് ഡിസൈൻ ഉണ്ട് ഇതിൽ. ഇങ്ങനെ നമ്മൾ ഇതുവരെ കാണിച്ചിട്ടില്ല, കാരണം ഇത് ഒരുപാട് ഡിസൈൻ ഉണ്ടാവും, ഡിസൈൻ കൂടും. പത്തെണ്ണം എടുക്കുന്ന ആൾക്ക് പത്ത് ഡിസൈൻ തന്നെ തിരഞ്ഞെടുക്കാം. ഇതൊരു ലൈറ്റ് കളറ്. ഒരുപാടെണ്ണം നിവർത്തി കാണിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ അടിച്ച് കളഞ്ഞ് പോകരുത്. നല്ല നല്ല പോലെ കണ്ടിട്ട് ഏതാ ഇഷ്ടപ്പെട്ട് നോക്കുക. ഈ ബിസിനസ്സിനൊക്കെ വേണമെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് വിടുക. ഒരു പതിനഞ്ചെണ്ണം വേണമെങ്കിൽ ഒരു മുപ്പതെണ്ണമൊക്കെ സെലക്ട് ചെയ്ത് വിട്ടാൽ നിങ്ങൾക്ക് പതിനഞ്ചെണ്ണം എന്തായാലും പതിനഞ്ചെണ്ണം കിട്ടും. അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ എല്ലാം കൂടി പതിനഞ്ചെണ്ണം എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചതോ കാണിക്കുന്നതൊക്കെ നല്ല നല്ല ഐറ്റംസാണ്. പിന്നെ നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് വെച്ചാൽ നല്ല ഐറ്റംസ് നോക്കിയിട്ടാണ് വെക്കുക. സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് കളറ് ഗ്രീൻ കളറാണ്, നല്ലൊരു ഗ്രീനാണ് കേട്ടോ. നോമ്പിൻ്റെ മുമ്പൊക്കെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാർ നോമ്പ് വരുന്നതിൻ്റെ മുമ്പ് തന്നെ പർച്ചേസ് ചെയ്തേക്കും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓഫർ ഇടുന്നത്. അപ്പോൾ ആളുകളൊക്കെ വേണമെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ്, സിപ്പില്ലാത്ത ഐറ്റംസാണ്. അതേപോലെ ഇതൊക്കെ ലേസ് വെച്ച മോഡലാണ്, സിപ്പില്ല. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യാം കേട്ടോ.
ഇതൊക്കെ ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ്. നല്ല അടിപൊളി പ്രിന്റുകളാണ് ഇതൊക്കെ. കളർ ഇപ്പോൾ വെച്ച് രൂപ വരുന്നില്ല. നല്ല നല്ല അടിപൊളി ഐറ്റംസുകളാണ്.
ഒരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്.
അതിൻ്റെ വേറൊരു ഡിസൈന്, ഡിസൈനൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ ഇതൊക്കെ കേട്ടോ. ഇതാണ് നല്ലൊരു ഗ്രീനാണ്. നെക്സ്റ്റ് ഡിസൈൻ ഇതാ,
ആ ഒരു ബുക്ക്
അടിപൊളി ഡിസൈനാണ്. നമ്മൾ ടോപ്പിൻ്റെ വീഡിയോയിൽ നല്ല അടിപൊളി ഗൗണുകൾ ഇട്ടിട്ടുണ്ട്, നല്ല ഷോർട്ട് ടോപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് കാണാൻ കേട്ടോ. അതൊക്കെ നല്ല ഓഫർ റേറ്റിലാണ് ഇപ്പോൾ എല്ലാം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ നേരം വൈകാതെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്ത് വെച്ചോളി. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ക്ലോത്തുകളാണ് ഇതൊക്കെ. ഒരുപാട് വെറൈറ്റികൾ കാണിച്ചിട്ടുണ്ട്, ഒന്നും രണ്ടൊന്നല്ല കേട്ടോ, ഒരുപാട് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സെലക്ട് ചെയ്ത് നിങ്ങൾ വിട്ടാൽ മതി. അതിന് വേറെ ഐറ്റംസാണ് ഈ വരുന്നത്. അതിങ്ങനെ വേറെ ഡിസൈനാണ് വരുന്നത്. ഇതിൻ്റെ ഒരു വെറൈറ്റി ഡിസൈൻ വേറെയാണ്. ഡിസൈൻ കളറ് കാണിച്ചിട്ടുണ്ട്, പക്ഷേ ഈ ഡിസൈൻ കാണിച്ചിട്ടുണ്ടാവില്ല. ഇതാ ഇതേപോലെ അതിൻ്റെ വേറെ ഡിസൈനാണിത്. ഒക്കെ നല്ല അടിപൊളി ക്ലോത്തുകളാണ്, നല്ല കോട്ടൻ്റെ സൂപ്പർ ഐറ്റം ക്ലോത്തുകളാണ്. കമ്പനിയൊന്നും വരാത്ത നല്ല ഐറ്റംസാണ്. നെക്സ്റ്റ് ഇത് വേറൊരു ഐറ്റംസാണിത്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നല്ല അടിപൊളി ഐറ്റംസുള്ള ഐറ്റംസാണ് കേട്ടോ. വേഗം വേഗം തന്നെ എല്ലാവരും സ്ക്രീൻഷോട്ട് വിട്ടോളി. ലൈറ്റ് കളറും ഡാർക്ക് കളറും ലൈറ്റ് പ്രിന്റും ഡാർക്ക് പ്രിന്റും എല്ലാം മിസ്സായിട്ടാണ് എന്നുള്ളത്. ജസ്റ്റ് യെല്ലോ കളറ് പിന്നെ ഒക്കെ നല്ല അടിപൊളി ക്ലോത്താട്ടാ. ഇതൊരു ഗ്രീനാണ്, തത്തമ്മ പച്ച പോലത്തെ പച്ചയാണ്, നല്ലൊരു പച്ചയാണ്.
ഇങ്ങനത്തെ ഐറ്റംസ് ആണ്.
എനിക്ക് ഫ്രഷായിട്ട് തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുന്നതാണ്. റേറ്റും കാര്യങ്ങളൊന്നും കാണാനില്ലല്ലോ.
ഇപ്പോൾ ഒരുപാട് ഐറ്റംസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി ആണ്, ഒരുപാട് വെറൈറ്റി. ഇത്രയും നമ്മൾ വീഡിയോ ഇതുവരെ കാണിച്ചില്ല ഇത്ര വെറൈറ്റികൾ. ഇപ്പോൾ ഷോപ്പുകളിലേക്കോ അതോ ചെറിയ ചെറിയ ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. സാധനങ്ങളൊക്കെ ഒരുപാട് ഐറ്റംസ് ഒക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസാണ് ഈ വന്നിട്ടുള്ളതൊക്കെ. ഇനി ഓഫർ കിട്ടുമ്പോൾ എടുത്തോളി, ഓഫർ അധികം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഓഫർ വേണ്ട ആൾക്കാരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. അതിൻ്റെ വേറൊരു ഐറ്റംസാണ്. പിന്നെ റെഡ് കളറ്. പിന്നെ വന്നിട്ടുള്ളത് ഇതിൻ്റെ നല്ലൊരു പീകോക്ക് നീലയാണ്. ഇത് നമ്മൾ വളരെ റേറ്റ് ഓഫറിനാണ് ഇപ്പം ഈ സാധനങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇത് നമ്മളെ ഷോപ്പ് വരുന്നത് പറഞ്ഞ പോലെ തന്നെ edappal Kuttippuram റോട്ടിൽ എമിറേറ്റ്സ് മാളിലാണ് വരുന്നത്. സെക്കൻഡ് ഫ്ലോറ് എസ്കലേറ്റർ കയറിയ പാടന്നെ നമ്മളെ ഷോപ്പാണ്. അപ്പോൾ അവിടെ നല്ല നല്ല വെറൈറ്റികൾ നല്ല ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.